വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
ത്രിതല പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമരഭാവി എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൂക്കോട്ടുംപാടത്ത് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജൂൺ മാസം ഒന്നാം തീയതി ആയിരുന്നു നമ്മൾ അതിലെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിനിടക്ക് നമ്മുടെ അസംബ്ലി നിയോജകമണ്ഡലത്തിലെ ബൈ തെരഞ്ഞ ബൈ ഇലക്ഷൻ വന്നപ്പോൾ നമ്മൾ ആ സംഘടനാ വർക്കുകൾ ഒരു മാസത്തേക്ക് മാറ്റിവെക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ കൃത്യസമയത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടൊപ്പം തന്നെ വാർഡ് കമ്മിറ്റികൾ നിലവിൽ വന്നു. ഇരുപത്തിരണ്ട് വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേകം കേഡേഴ്സിനെയാണ് നമ്മളിവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നമ്മളെ ജില്ലയിൽ ഇരുപതിനായിരത്തോളം കേഡേഴ്സിനെ സംഘടനാ സംവിധാനത്തിലേക്ക് വിനിയോഗിക്കുക, അതിനുവേണ്ടി അവരെ സജ്ജമാക്കുക എന്നതാണ് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി എടുത്ത തീരുമാനം. അത് വോട്ട് ചേർക്കാനൊരു ആളുണ്ട്, വോട്ടർ പട്ടിക പഠിക്കാൻ വേറെ ആളുകളുണ്ട്, നിങ്ങളെ വാർഡിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരാളുണ്ട്, നിങ്ങളെ വാർഡിലെ പാലിയേറ്റീവ് വർക്കുകൾ നടത്തുന്നതിന് ഒരാളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ മേഖലയിൽ ഓരോരുത്തരെ തെരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി എടുത്ത തീരുമാനം. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി അമരമ്പലത്തെ ഇരുപത്തിരണ്ട് വാർഡിലും കമ്മിറ്റി വന്നു. ആ കമ്മിറ്റിയിലെ അഞ്ചാളുകളെ വെച്ചുള്ള
മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പാർട്ടിയെ മലയോര മേഖലകളിൽ ഒന്നുമല്ലാതിരുന്ന കാലത്ത് സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ സുപ്രധാന മുൻനിര നേതാക്കളായ നെടുങ്ങാടൻ കുഞ്ഞാപ്പ ഹാജിയെയും കോയക്കുട്ടി മുസ്ലിയാരെയും അനുസ്മരിച്ച് പഞ്ചായത്ത് അംഗം എം ടി നാസർ ഖാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ വേദിയിലിരിക്കുമ്പോഴാണ് നാളിപ്പ മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്യണത്, കുഞ്ഞാപ്പാജി അതുപോലെ തന്നെ കോയക്കുട്ടി ഉസ്താദിന് അനുസ്മരണം നടത്തുന്നു. അപ്പോഴാണ് ഞാൻ ആ വിവരം അറിയുന്നത്. ഏതായാലും കുഞ്ഞാപ്പാജിയുടെയും അതേപോലെ തന്നെ കോയക്കുട്ടി ഉസ്താദിൻ്റെയും ഒക്കെ അനുസ്മരണം എന്ന് പറയുന്നത് ഓർത്തെടുക്കേണ്ട ഒരു വിഷയമല്ല. നമ്മുടെ ഈ സമയത്തും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളാണ്. ജീവിതത്തിൽ ഒരു പതിറ്റാണ്ട് കാലത്തോളം അമരമ്പലത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ അവർ കൊണ്ടുപോയിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
നമുക്കൊക്കെ മുസ്ലിം ലീഗിനെ ആവശ്യമുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗിലേക്ക് ആളെ ആവശ്യമുള്ള ഒരു കാലം തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്.
കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് കൺവെൻഷനിൽ സ്വീകരണം നൽകി.
ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പഞ്ചായത്തുകളിൽ വിപുലമായ തിരഞ്ഞെടുപ്പ് ഒരുക്ക പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗ് ആരംഭിച്ചിരിക്കുകയാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിലും എന്നോട് ചോദിച്ച നേതാക്കന്മാരോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ നേതാക്കന്മാരോട്, ഇവിടെ മുസ്ലിം ലീഗാണ് ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യം മുന്നൊരുക്കം, ആദ്യം ഉള്ളൊരുക്കം, ഇതുപോലെ ആദ്യം ഉള്ളൊരുക്കം, ആദ്യം ഉള്ളിലൊന്ന് നിങ്ങൾ ഒരുങ്ങി, അതിനുശേഷം തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പരിപാടി. ഒരു പക്ഷേ ഇന്നത്തെ വിജയത്തിന്റെ കാരണം വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ഞങ്ങൾ നമ്മൾ ഒരുക്കി എന്നതാണ്. നിലമ്പൂരിലെ ഉപതിരഞ്ഞെടുപ്പിനെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇതന്നെ സംഭവിക്കുന്നത്. കോൺഗ്രസ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുങ്ങുന്നേ ഉള്ളൂ പഞ്ചായത്ത് തലത്തിലെ മീറ്റിങ്ങുകൾ.
ചടങ്ങിൽ യു ജി സി നെറ്റ് പരീക്ഷയിൽ കൊമേഴ്സ് വിഷയത്തിൽ ഉന്നത വിജയം നേടിയ ലുബ്ന ഷബാനാസിക്ക് മുസ്ലിം ലീഗ് മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ ആദരം ഭാരവാഹികളായ അബ്ദുൽ ഖയ്യൂം, പി സി അബ്ദുൽ ഹലീം, കബീർ തോട്ടേക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ ആര്യാടൻ ഷൗക്കത്ത് കൈമാറി. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, youth league, M S F, വനിതാ ലീഗ് പ്രവർത്തകർ ഉൾപ്പെടെ മുന്നൂറോളം പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു. പ്രവർത്തകർക്ക് പരിശീലന സെഷനുകൾ, ബൂത്ത് തല സമിതികളുടെ രൂപീകരണം, വോട്ടർമാരുമായി ബന്ധം പുലർത്തുക തുടങ്ങിയ വിഷയങ്ങളിലും വിശദമായ സംവാദങ്ങൾ ട്രെയിനർ മുഹമ്മദ് ഖാന്റെ നേതൃത്വത്തിൽ നടന്നു. വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ പി ജൽസീമിയ, പി എം സീതിക്കോയ തങ്ങൾ, അഷ്റഫ് മുണ്ടശ്ശേരി, ഗോപാലൻ തരിശ്, കേമ്പിൽ രവി, വി പി അബ്ദുൽ കരീം, പൊട്ടിയൽ ചെറിയാപ്പു, എം ബിഷർ, സഫ്വാൻ ഇലിക്കൽ, ജംഷീദ് നെടുങ്ങാടൻ, സമദ് മുണ്ടശ്ശേരി, നസ്രുദ്ദീൻ തെയ്യമ്പാടി എന്നിവർ പ്രസംഗിച്ചു. അസീസ് K Babu, K T Abdurahiman, Rasheed Panolan, Hussain Thottekkad, Kondengodan Muhammad, Yasar Arafat, Basheer V P, Fawaz Chulliyode, K Fasim എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.